വ്യായാമം ചെയ്യുന്ന സ്ഥലം കൂടി ശുചീകരണം നടത്തുകയാണ് പ്രവാസി കൂടിയായ യു എ ഹുസൈൻ. ദിനേന വ്യായാമം ചെയ്യുന്ന വർഷവാഹിനി ഓപ്പൺ ജിം പരിസരമാണ് യു എ ഹുസൈൻ ശുചീകരിക്കുന്നത്.
പ്രവാസ ജീവിതത്തിനിടയ്ക്ക് നാട്ടിലേക്ക് എത്തുമ്പോഴും ദിനേനയുള്ള പതിവ് വ്യായാമം മുടക്കാറില്ല. ഇതിനായി രാവിലെ തന്നെ കലക്ടറേറ്റിലെ ഓപ്പൺ ജിംനേഷ്യത്തിൽ എത്തുകയും ചെയ്യും. എന്നാൽ ചുറ്റുമുള്ള മരത്തിൽ നിന്നും ഇലകൾ വീഴുന്നതിനാൽ ജിംനേഷ്യത്തിന്റെ പരിസരം എന്നും വൃത്തികേടായി കിടക്കുന്ന അവസ്ഥയിലാണ്. ഇതാണ് ദിവസേന ഹുസൈൻ വൃത്തിയാക്കുന്നത്. സഹായത്തിന് പോലും ആരെയും ആശ്രയിക്കാതെ ഒറ്റക്കാണ് ഇദ്ദേഹം ഈ പ്രവൃത്തി ദിവസവും ചെയ്യുന്നത്. സ്വന്തം വീടും പരിസരവും മാത്രം വൃത്തിയായാൽ പോരാ, നാടും വൃത്തിയായാൽ മാത്രമേ നാടിന്റെ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ സാധിക്കൂ എന്നതാണ് ഈ ശുചീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് U A Hussain M C V ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ ഇതോട് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൊതു ഭയങ്കര അലർജിയാണ്.
ഉം.
അപ്പോൾ എന്നും ഇവിടെ പ്രാക്ടീസിന് വരുമ്പോൾ ഒന്നും കൊതു കടിച്ചു പോകണ്ട.
ഉം.
അപ്പോൾ അതിനൊരു പരിഹാരം, ഇത് ഈ കച്ചറൊക്കെ ഒഴിവാക്കിയാൽ ഒരു പരിഹാരം എന്നുള്ള ഒരിതാണ്.
ഉം. ഉം.
പിന്നെ ഒരു സമൂഹ നന്മ അത്രേ ഉള്ളൂ, വേറെ ഒന്നും ആ അത് വേറെ ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ, സാമൂഹ്യ നന്മ. ഉം. ഉം.
ഒരു എന്റർടൈൻമെൻറ്റ്, അല്ലാതെ ഇപ്പം ആരും ചെയ്യണമെന്ന് ആരും നിർബന്ധിച്ച് ചെയ്യിക്കില്ല.
ഉം. ഉം.
നമ്മൾ സ്വയം മനസ്സാലെ ചെയ്യുകയാണെങ്കിൽ അത്ര നല്ലത്.
ഉം.
ഈ മാതൃക എല്ലാവരും പിന്തുടർന്നാൽ നാടും നഗരവും ദിനേന വൃത്തിയായിരിക്കും.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.